അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഇരുപത്തിയൊന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ അഞ്ച് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വൈകിട്ട് ആറ് മുപ്പതിന് വാരണാസി ശ്രീ പഞ്ചദശനാം ജൂന അഖാഡ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് ദീപപ്രോജ്വലനവും അനുഗ്രഹ പ്രഭാഷണവും നടത്തും. മേഴത്തൂർ സുദർശനൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ദിവസവും രാവിലെ ഗണപതി ഹോമം, വേദപാരായണം, ഗ്രന്ഥപൂജ, നാമജപ പ്രദക്ഷിണം, സമൂഹ പ്രാർത്ഥന എന്നിവയും നടക്കും. സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് വൈകിട്ട് പൂജവയ്പ് ചടങ്ങ് നടക്കും. ദുർഗാഷ്ടമി ദിനമായ മുപ്പതിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് മഹാസുദർശന ഹോമം, ഭദ്രകാളി പ്രാദുർഭാവം, നാമസങ്കീർത്തനം, പ്രഭാഷണം എന്നിവ നടക്കും.
വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് ഭാഗവത സപ്താഹ കമ്മിറ്റി നടത്തിയിട്ടുള്ളത്. പാലക്കാട് മേഴത്തൂർ ബ്രഹ്മശ്രീ മേഴത്തൂർ സുദർശൻ നമ്പൂതിരിയുടെ മുഖ്യ ആചാര്യനായിട്ട് നടത്തപ്പെടുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടുകൂടി വാരണാസി ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായിട്ടുള്ള സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് അവറുകളാണ് ഭദ്രദീപ പ്രകാശനം നടത്തി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നവരാത്രിയോടനുബന്ധിച്ച് ഇരുപത്തൊൻപതാം തീയതി വൈകിട്ട് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള നവരാത്രി മണ്ഡപത്തിൽ ക്ഷേത്രം മേൽശാന്തിമാരായ ബ്രഹ്മശ്രീ കല്ലമ്പള്ളിൽ കേശവൻ നമ്പൂതിരിയും കൃഷ്ണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നവരാത്രി മണ്ഡപത്തിൽ തയ്യാറാക്കുന്ന പ്രത്യേക പൂജകളോടുകൂടി ഗ്രന്ഥങ്ങളും പുസ്തകങ്ങളുമൊക്കെ പൂജ വയ്ക്കുകയും തുടർന്ന് മഹാനവമി, വിജയദശമി ആഘോഷങ്ങളെല്ലാം ക്ഷേത്രത്തിൽ നടത്തുകയും ചെയ്യപ്പെടും.
സപ്താഹയജ്ഞ സമാപന ദിനമായ ഒക്ടോബർ അഞ്ചിന് രാവിലെ ആറ് മുപ്പതിന് നൂറ്റിയെട്ട് നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വേദപാരായണം, വിഷ്ണു സഹസ്രനാമം, അവഭൃത സ്നാന ഘോഷയാത്ര, കലശാഭിഷേകം എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ president K S Praveen Kumar, secretary P K Madhavan Nair, vice president Biju R Nair, Devaswom secretary Surendran Nair, publicity convener P M Jayachandran എന്നിവർ പങ്കെടുത്തു.